എൻ്റെ പൊന്നെ, ഷാനവാസിന്റെ അധിക നിലപാടുകൾ നിമിഷ നേരത്തിനകമാണ് നിറം മാറുന്നത്. നെവിനെ കുറിച്ചിരുന്ന് ഇന്നലെ രാത്രി മൊത്തം കുറ്റം പറഞ്ഞിട്ട് ഇന്ന് നേരെ തിരിച്ച് നെവിൻ്റെ അടുത്ത് പറയല്ലേ, എനിക്കുണ്ടായത് തെറ്റിദ്ധാരണയാണെന്ന് തോന്നുന്നു, അതെനിക്ക് ശരിയല്ലെന്ന് തോന്നുന്നു. അപ്പൊ നെവിനെ കുറിച്ച് ഇത്രയും നാൾ ഷാനവാസ് അവിടെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമൊക്കെ കള്ളമായിരുന്നു. നിങ്ങൾ എന്തൊരു ഫേക്ക് പേഴ്സൺ ആണ് എന്നുള്ള സാധനമാണ് ഇന്ന് പുറത്തോടെ വന്നത്. കാരണം നിങ്ങൾക്ക് കറക്റ്റ് വേണ്ട രീതിക്ക് ഈ പറഞ്ഞ കണക്ക് അപ്പ അപ്പ തോന്നുന്ന കണക്ക് അപ്പ അപ്പ അങ്ങ് ചെയ്യും. സത്യം. നെവിൻ അങ്ങോട്ട് ഇപ്പൊ ഷാനവാസിന്റെ പുറത്താണ് ചാഞ്ഞ് നിൽക്കുന്നത്. പക്ഷെ ഷാനവാസ് ഓരോ നേരം അക്ബർ അക്ബർ എന്നെ അത് ചെയ്യാൻ നോക്കി, അക്ബർ എന്നെ ഇത് ചെയ്യാൻ നോക്കി, അക്ബർ അങ്ങനെ ചെയ്യും, എന്ത് വന്നു കഴിഞ്ഞാലും അക്ബർ ഇവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ഷാനവാസിനെ ആരെങ്കിലും എതിരായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന്റെ ഗ്രൂപ്പിലെ ആളാണ്. ഷാനവാസ് മൊത്തം കുത്തനെ ഇടിവിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മര്യാദയ്ക്ക് സ്വന്തം കാര്യം നോക്കി പൊയ്ക്കൂടെ ഷാനവാസെ. കാരണം ആ വീട്ടിലെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ പരദൂഷണം ഈ പറയുന്ന ഷാനവാസാണ്. എല്ലാവരുടെ ഓടി നടന്ന് ഓരോരോ കാര്യങ്ങൾ പരദൂഷണം പറയുന്നുണ്ട്. പിന്നെ കുറ്റം പറഞ്ഞ ആളെ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പം മറ്റ് ഒരിടത്ത് പോയി കുറ്റം പറയും, മറ്റൊരിടത്ത് പോയിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കും. ആ വീട്ടിലുള്ള എല്ലാവർക്കും ഒന്ന് മോർണിംഗ് ടാസ്ക് കൊടുത്തു, ആരെ പോലെ ആവണ്ട. ഭൂരിഭാഗം പേരും പറയുന്നത് ഷാനവാസിനെ പോലെ ആവണ്ടെന്നാണ്. കാരണം എന്തൊരു നിലപാടുകളുടെ എണ്ണം കൂടുതലാണ്. നിലപാടില്ലായ്മയല്ല, നിലപാട് ഉണ്ട്, അതിര് കടന്ന നിലപാടാണ്. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ആറ് മണിയാകുമ്പോൾ തന്നെ അനീഷ് എഴുന്നേക്കുന്നു. പിന്നാലെ ജിസേൽ ഇന്ന് നേരം വെളുത്ത് തന്നെ എഴുന്നേക്കുന്നു കേട്ടോ. അപ്പോൾ അനീഷ് ചോദിക്കുന്നുണ്ട്, നീയും ആരിനൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർത്തോ? അതിപ്പോൾ എങ്ങനെ തീർക്കാൻ പറ്റും? അത് അങ്ങനെ എങ്ങനെ അതൊക്കെ പറഞ്ഞ് തീർക്കണം കേട്ടോ. പിന്നീട് നെവിൻ്റെ കേസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ ഈ പറയുന്നത് പോലെ എന്താണ്, പല നേരം പല സ്വഭാവമാണ്, മാറുന്നുണ്ട്, അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഓരോ വീക്കും മാറുന്നുണ്ടെന്ന് പറയുന്നു. മോർണിംഗ് സോങ് എട്ട് മണിയാകുമ്പോൾ കേൾക്കുന്നു, കൺഫ്യൂഷൻ തീർക്കണമേ, അതാണ് പാട്ട്. ആദിലയും ജിസേലും കൂടെ മോർണിംഗ് സംസാരിക്കുകയാണ്. ആര്യൻ്റെ കേസിൽ എന്താണ് നിന്റെ തീരുമാനം? അപ്പൊ ജിസേൽ പറയണം, എനിക്ക് പുറത്തല്ല ഫ്രണ്ട്സ് വേണ്ടത്, പുറത്ത് എനിക്ക് നിറയെ ഫ്രണ്ട്സ് ഉണ്ട്, എനിക്ക് ഫ്രണ്ട്സ് വേണ്ടത് ഇതിനകത്ത് നിൽക്കുമ്പോഴത്തേക്കുമാണ്. അപ്പം അത് പുറത്ത് കൊണ്ടുപോയി കണ്ടിന്യൂ ചെയ്യണം, അല്ലാതെ ഇവിടെ വെച്ചൊന്നും വേണ്ട, പുറത്ത് പോയി ഫ്രണ്ട്സ് ആവാന്ന് പറയുന്നത് അതെന്ത് രീതിയാണ്, അതെനിക്ക് വേണ്ട. പിന്നീട് അനു എന്ത് ചെയ്യുന്നു, കിച്ചണിലോട്ട് പോവില്ല, ഞാനിന്ന് കുക്ക് ചെയ്യാൻ വരില്ല, ഞാൻ അവിടെ വേണ്ടെന്നല്ലേ പറയുന്നത്, അപ്പൊ പിന്നെ ഞാൻ പോണില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നു. അപ്പൊ അനീഷ് പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ അറിയാം. അപ്പൊ ബിന്നി ചേട്ടാ രാവിലെ എല്ലാവർക്കും വിശന്ന് തുടങ്ങി, ഓ മോർണിംഗ് ഇത് സോങ് കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇപ്പോഴേ വിശപ്പോ, ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് അനുവിനെ വിളിക്കാനായിട്ട് വരുന്നുണ്ട് അനീഷ്. അപ്പൊ ഞാൻ ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ചെയ്യ്, അങ്ങനെയാണെങ്കിൽ നീ വരണ്ട, നമ്മൾ ചെയ്തോളാം, ആ ശരി കേട്ടോ എന്ന് പറഞ്ഞ് പോകുന്നു. നെവിനും ഷാനവാസും കൂടെ ഇരുന്ന് ഈ ഷാനവാസ് ഒനിയലിനെ പറ്റിയും അക്ബറിനെ പറ്റിയും ജിസേലിനെ പറ്റിയും ഒക്കെ പറയണം. നെവിനെ അന്ന് നീ ചെയ്തത് ചിലപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കാം, എനിക്ക് ഫീൽ ചെയ്തതായിരിക്കാം. പിന്നെ അന്ന് അഭിലാഷ് പറഞ്ഞത് കള്ളമാണ്, എനിക്ക് കോംബോ എന്ന വാക്കാണ് ഞാൻ പറഞ്ഞത്, കണ്ടന്റ് നീ ഒരു കണ്ടന്റ് ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ല, കോംബോ എന്നാണ് ഞാൻ പറഞ്ഞത്. അവർ വളച്ചൊടിച്ചതാണ്, അക്ബറാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ, അക്ബർ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നങ്ങ് തള്ളി മറിക്കലാണ് നെവിനെ കുറിച്ചിട്ട്. നെവിൻ്റെ അടുത്ത് പറയണേ, എടാ നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്കങ്ങനെ തോന്നിയതാണ്, പിന്നെ നമ്മളത് വിട്ടില്ലേ, നമ്മളത് കളഞ്ഞില്ലേ. ആ നെവിനായതുകൊണ്ട് സത്യം പറയാലോ, ആ നെവിനായതുകൊണ്ടാണ് ഒരാൾ ഇത്രയും ക്യാരക്ടർ റീഫോർമേഷൻ ചെയ്തിട്ടും അവിടെ എന്താ പറയുക അസാസിനേഷൻ ചെയ്തിട്ടും അത് കേട്ടോണ്ടിരിക്കുന്നത്. നെവിൻ്റെ പേരിൽ ആരോപിച്ച ആരോപണം വരെ നെവിൻ മറന്നു കളഞ്ഞു. ഞാൻ എനിക്കന്ന് ഓർമ്മ കൂടി ഇല്ലെന്നാണ് നെവിൻ പറയുന്നത്. കാരണം അത്രയും വലിയ ആരോപണം ഉന്നയിച്ച് ആരെങ്കിലും മുഖത്ത് നോക്കുവോ? അപ്പൊ ഷാനവാസ് ഇന്ന് പറയുന്ന വെച്ച് അന്ന് എനിക്കറിയാം ഞാൻ നീ എൻ്റെ അടുത്ത് കാണിച്ച വൃത്തികേട് മറ്റത് മറിച്ചത് ആന ചേന എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അത് നേരെ തിരിച്ച് പ്ലേറ്റ് മറിക്കുന്നു. എന്താണ് അവിടെ കാണിക്കുന്നത് ഈ പറയുന്ന ഷാനവാസ്? എന്നിട്ട് അനു വീണ്ടും കിച്ചണിൽ കുക്ക് ചെയ്യാനായിട്ട് വരുന്നുണ്ട്, പ്രശ്നമൊക്കെ സോൾവ് ആയിട്ട്. ഷാനവാസും നെവിനും കൂടെ പൂക്കറ്റ സംസാരമാണ്. ബിന്നി എന്ന് പറയുന്നു, ഷാനവാസിക്ക നിങ്ങൾ എന്ത് ചെയ്യണം, പോയി തൂക്ക്, തൂക്കാനുണ്ടല്ലോ. നെവിൻ അവന്റെ പണി കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ഷാനവാസ്, നീ പോടി, എനിക്കറിയാൻ ചെയ്യാം, ഞാൻ സംസാരിച്ചിട്ടേ പോകത്തുള്ളൂ, നിങ്ങൾക്ക് തോന്നിയ പോലെ പോകാൻ പറ്റത്തില്ല, ഇവിടെ എല്ലാവർക്കും പണിയുണ്ട്, എല്ലാവരും പണിയാണ്, നിങ്ങൾ പോയി പണി ചെയ്യും, ഇല്ല ഞാൻ പോകത്തില്ല എന്നും പറഞ്ഞ് ബിന്നിയും ഷാനവാസും കൂടെ ഉടക്ക് കൂടുന്നുണ്ട്. നീ പോ, വണ്ടി വിട്, വണ്ടി വിട്. അപ്പൊ നെവിനെ നീ നിനക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാനല്ലേ, വാ ഞാനിവിടെ ക്ലീൻ ചെയ്ത് തരാം, നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറഞ്ഞ് നെവിനെ വന്ന് വിളിച്ചെഴുന്നേപ്പിക്കുന്നു. അപ്പോഴത്തേക്ക് ഷാനവാസ്, നീ ആണല്ലേടാ, നീ ആണല്ലേ, നിനക്ക് നാണമില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഈ പറയുന്ന ബിന്നി പറയുമ്പോഴേക്കാം പക്കാ മെയിൽ ഷോവനിസം. അവിടെ ആ ഷാനവാസിന്റെ മെയിൽ ഷോവനിസം പുറത്തു വന്നു. നീ ആണല്ലേടാ എന്ന് വെച്ചാൽ ബിന്നി വന്ന് വിളിച്ചപ്പോൾ അവിടെ നിന്ന് എഴുന്നേക്കുമ്പോൾ ഒരു പെണ്ണ് വന്ന് വിളിച്ചെഴുന്നേറ്റ പോലെ ആയില്ലേ എന്നൊരു സാധനമാണ്. ഷാനവാസ്, നിങ്ങളുടെ നിലപാടല്ല, നിലവാരം എങ്ങോട്ടാണ് പോകുന്നത്? ഒട്ടും തന്നെ നിലവാരം ഇല്ലാത്ത രീതിയിലെ പെരുമാറ്റം, ശരിക്കും ഭയങ്കര മെയിൽ ഷോവനിസ്റ്റിന്റെ അങ്ങേയറ്റം. അങ്ങനെ നെവിനെ നീ എഴുന്നേറ്റ് വാന്ന് പറഞ്ഞ് നെവിനെ വിളിച്ചോണ്ട് പോവാണ്. മോർണിംഗ് ആക്ടിവിറ്റി വന്നു. എന്നിട്ട് ബിന്നി കുറെ ബിന്നി കുറെ തേച്ചൊട്ടിച്ച് വിടുന്നുണ്ട്. ഷാനവാസിനെ അടപ്പിളക്കി, എന്താ കുരയ്ക്കുന്നുണ്ടോ, ബാ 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 ബാ. കഴിഞ്ഞ ആഴ്ച നെവിനായിട്ട് ആട്ടിയത് കണക്ക് തന്നെ ഷാനവാസിനെ എടുത്തിട്ട് ബിന്നി ആട്ടുവാണേ. എന്നിട്ട് നൂബിനെ കൊണ്ടാണ് ലെറ്റർ വായിപ്പിക്കുന്നത്. മറ്റ് ഹൗസ് മേറ്റ്സിൽ ഒരാളാകണമെങ്കിൽ നിങ്ങൾ ആരാവും, ഒരാളാകണ്ടെങ്കിൽ നിങ്ങൾ ആരാകില്ല എന്നാണ് ചോദിക്കുന്നത്. മിക്കവാറും ഈ ടാസ്ക് വെച്ചിട്ട് ഒരു ആൾമാറാട്ടം ടാസ്ക്, ഇന്ന ആൾ ഇന്ന ആളെ പോലെ അഭിനയിക്കണം എന്ന് പറയുന്ന ആ ടാസ്ക് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾക്ക് ആരെ പോലെ ആവണം ആരെ പോലെ ആവണ്ട എന്ന് ഉള്ളൊരു സംഭവമാണല്ലോ. അപ്പൊ ജിസേൽ പറയാണ്, എനിക്ക് അനീഷ് ആകണം, കാരണം രാവിലെ എഴുന്നേക്കും, നടക്കും, ഒത്തിരി കാര്യങ്ങൾ മൈക്കായാലും ബാറ്ററി ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, നല്ലൊരു വശമുണ്ട്. പിന്നെ എനിക്ക് നെവിൻ ആവണ്ട, കാരണം ഫ്രണ്ട്ഷിപ്പ് ഓരോ ആഴ്ചയും മാറും, കൂടെ നിന്ന് ബാക്ക് സ്റ്റാബ് ചെയ്യും. അനീഷ്, എനിക്ക് ആര്യനാവണം, കാരണം എനിക്ക് സ്പോർട്സ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. Then Anumol ആവണ്ട, കാരണം കുക്കിങ്ങിൻ്റെ എല്ലാം നടത്തുന്നത് ഞാനാണ് എന്ന് പറഞ്ഞൊരു അടിമ സമീപനമാണ്, നാടകമാണ് ഇവിടെ കാണിക്കുന്നത്. കരഞ്ഞു ഓടി ഭയങ്കരമായിട്ടുള്ള റഫ് ക്യാരക്ടറാണ് അനുമോളുടേത്. ഷാനവാസ് പറയുന്നു, എനിക്ക് സാബുമേനാവണം, കൂളായി എടുക്കണം എല്ലാം. എനിക്ക് അക്ബർ ആവണ്ട, കാരണം എന്ത് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ മുതലെടുത്ത് തെറ്റിദ്ധരിപ്പിച്ച് വളച്ചൊടിച്ച് കഴുകനായിട്ട് കൊത്തിവലിച്ച് എന്താ പറയുക ശവന്തിനിയാണ് എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ അക്ബറിനെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അക്ബർ ഈ പറയുന്നതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. ഇത് പറഞ്ഞ റിയാക്ട് ചെയ്യണം. കാരണം ഷാനവാസിന് മാത്രം ഒരു സ്പെഷ്യാലിറ്റി ഇല്ല. ഞാനാണ് ഇവിടുത്തെ രായാവ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിചാരമാണ് ഷാനവാസിന്. സാബുമോൻ എനിക്ക് ആര്യനാവണം, കാരണം എല്ലാത്തിലും അവൻ എന്ത് ചില മണ്ടത്തരം പറഞ്ഞാലും അവനൊരു തൊലിക്കട്ടിയുണ്ട്, അതുകൊണ്ട്. പിന്നെ നെവിനാവണ്ട എനിക്ക് ഇവിടെ ഉള്ള പരദൂഷണം, കട്ടുതിന്നൽ, പ്രഹസനം, ബാക്ക് സ്റ്റാബ്, എനിക്ക് അതുകൊണ്ട് നെവിനാവണ്ട. നെവിൻ എനിക്ക് ഷാനവാസ് ആവണം, കാരണം ഡൗൺ ടു എർത്താണ് ഷാനവാസ്. ജിസേൽ അപ്പം എന്നിട്ട് ഷാനവാസ് ആണ് ഡൗൺ ടു എർത്താണ്, അയാൾ പാവമാണ്. ഇത്രയും വലിയൊരു സിനിമ സീരിയൽ നടനായിട്ട് അയാൾ പാവമാണ്. അപ്പം ഇപ്പം നെവിൻ്റെ ഫ്രണ്ട്ഷിപ്പുകളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരാഴ്ച അവിടെ കാണത്തുള്ളൂ, അത് കഴിയുമ്പോൾ അത് മാറും. ഇപ്പം ഷാനവാസിൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് ഷാനവാസിനെ പറഞ്ഞു. Then അടുത്ത് എനിക്ക് ജിസേലാവണ്ട, കാരണം ഹ്യൂമാനിറ്റി ഉള്ളിലുണ്ടെന്ന് പറഞ്ഞിട്ട് അത് പുറത്തിറങ്ങിയിട്ട് കാണിക്കും, അപ്പോൾ വിശ്വസിക്കാം. സ്നേഹം മാറുമ്പോഴത്തേക്ക് അവർ ശത്രുക്കളായിട്ടാണ് ഈ പറയുന്ന ജിസേലെ ട്രീറ്റ് ചെയ്യുന്നത്. അടുത്ത് ലക്ഷ്മി പറയണേ എനിക്ക് ബിന്നി ആവണം, കാരണം നല്ല ഇമ്പ്രൂവ് വന്നു, നല്ല മാറ്റമുണ്ട്. ഷാനവാസ് ആവണ്ട, മാനേഴ്സ് ഇല്ല, ഓരോ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഫുഡിൻ്റെ കേസിൽ പല പല രീതിയിലും ഷാനവാസ് ഇവിടെ ശരിയല്ല. അനു പറയണേ എനിക്ക് നെവിൻ ആവണം, കാരണം തമാശ ഉപ്പില്ലാത്ത ചോറ് പോലെയാണ്, അഞ്ച് പെർസെൻറ്റേജ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, എനിക്ക് ഇവിടുത്തെ ആരെയും പോലെ ആവണ്ട. എന്നാലും ഞാൻ പക്ഷേ അനുവിൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് നമ്മൾ അത് വേണം പറയാൻ. എനിക്ക് ആരെയും പോലെ ആവണ്ട, എനിക്ക് ഞാൻ പോലെ ആയാൽ മതി. പിന്നെ ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് തന്നുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അങ്ങനെ ഒരു സാധനം വെച്ചിട്ട് വേണം ഓരോന്ന് തുടങ്ങാൻ, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വം തന്നെ ഇല്ലാതായി പോകുന്ന പോലെ ആയിപ്പോ. അവിടെ അനു അത് മാനേജ് ചെയ്യുന്നുണ്ട്, എനിക്ക് ആരെയും പോലെ ആവണ്ട, പക്ഷെ ബിബി പറഞ്ഞതുകൊണ്ട് ഞാനൊരു ഫൈവ് പെർസെൻറ്റേജ് മാത്രം എടുത്ത് പറയുകയാണ്. പിന്നെ എനിക്ക് അനീഷിനെ പോലെ ആവേ വേണ്ട എന്ന് പറഞ്ഞിട്ട് റീസൺ ഒന്നും പറയുന്നില്ല. നൂറ അനീഷിനെ പോലെ ആവണം, ഒരുപാട് ചേഞ്ച് വന്നു, സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അക്ബറിനെ പോലെ ആവണ്ട, വളച്ചൊടിച്ച് ഓരോ കാര്യങ്ങൾ തിരുത്തി വിടും. അടുത്ത് ബിന്നി, നെവിനെ പോലെ എനിക്ക് ഒള്ളി എൻ്റർടൈൻമെൻ്റ് ആവണം. പിന്നെ ഷാനവാസിനെ പോലെ എനിക്ക് ആവണ്ട, കാരണം give and take respect, respect കൊടുത്ത് റെസ്പെക്റ്റ് വാങ്ങിക്ക് കേട്ടോ. Then അടുത്ത് അക്ബർ ബിന്നിയുടെ പേര് പറയുന്നു, ബിന്നിയെ പോലെ ആവണം, ബിന്നിയെ ഒരു കുത്തിത്തിരിപ്പ് മാറ്റിക്കഴിഞ്ഞാൽ നല്ല കാര്യമെല്ലാം ബിന്നി പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്ന വ്യക്തിയാണ്. ഷാനവാസ് ആവണം, എനിക്ക് ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്തില്ല, ഭയങ്കര മെയിൽ ഷോവന്, ചെറിയൊരു മെയിൽ ഷോവനിസം ഉണ്ട്, ചെറുതൊന്നും അല്ല വലുതാണ്. പിന്നെ കട്ടെടുക്കാനായി കട്ടെടുക്കും പക്ഷേ കള്ളനെന്ന് വിളിക്കാൻ പാടില്ല, തെറ്റ് കാണിക്കും പക്ഷേ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല, കയ്യിൽ കുഴച്ച ചപ്പാത്തിയല്ലേ അതുകൊണ്ട് നീ തിന്നണ്ട എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടാണ് ഷാനവാസ് ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒനിയിൽ പോകുന്നു, എനിക്ക് ആര്യനാവണ്ട, കാരണം ആര്യനാവാനായിട്ട് കുറച്ച് ഉളുപ്പ് വേണം, എനിക്കതില്ല എനിക്കതില്ല അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആര്യനാവാനായിട്ട് കുറച്ച് ഉളുപ്പ് വേണം, ആഹാരം കെട്ട് തിന്നാനും മടിച്ചെടുക്കാനും തൊലിക്കെട്ടിക്കും അതിനൊക്കെ ഇച്ചിരി ഉളുപ്പ് വേണം, എനിക്കതില്ല. പിന്നെ ലക്ഷ്മി ഇവിടെ ആര് അല്ല എനിക്ക് ആര്യനാവണം, കാരണം എനിക്ക് ഇത്തിരി ഉളുപ്പ് വേണം, എനിക്ക് പക്ഷെ ഉളുപ്പില്ല, അങ്ങനെയാണ് ഇരിക്കുന്നത് എന്നിങ്ങനെ പറയാം. അടുത്ത് എനിക്ക് ലക്ഷ്മി ആവണ്ട, കാരണം മണ്ടത്തരം മാത്രം പറയുന്നു. അടുത്ത് ആദില, എനിക്ക് ആര്യനാവണം, കാരണം ആര്യൻ്റെ ഹൈപ്പറൊക്കെ കഴിഞ്ഞാൽ ആര്യൻ ഓക്കെയാണ്, മുഖം നോക്കി പറയുമല്ല. Then Lakshmi ആവണ്ട, എനിക്ക് സെക്ഷുവാലിറ്റിയും ജെൻഡറും ഒക്കെ പറഞ്ഞത് പറഞ്ഞത് തന്നെ എന്താണ് ഈ പറഞ്ഞ കണക്ക് നൂറ്റാണ്ടുകളിൽ നിന്ന് ഇന്ന് ഇങ്ങോട്ട് എത്തിയിട്ടില്ല. പിന്നെ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയും. ആര്യൻ എനിക്ക് സാബുമാനാവണം, കാരണം മെൻ്റലി എന്താ പറയുക, കാമായിട്ട് ഭയങ്കരമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഫിറ്റ് ബോഡി ഫിറ്റിന് വേണ്ടിയിട്ട് ഒനിയിലാവണം എനിക്ക്. കാരണം മൈ തൈ എന്നൊക്കെ പറയുന്ന ലോക്കൽ ലാംഗ്വേജ്, മലരെ ലാംഗ്വേജ് ഒന്നും ഞാൻ യൂസ് ചെയ്യത്തില്ല. ലോ ഫ്ലോറായിട്ട് ഇറങ്ങി വന്ന് കളിക്കാനും എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് മോർണിംഗ് ആക്ടിവിറ്റി അവസാനിക്കുകയാണ്. ഇത് നെവിന് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. നെവിനെ പരദൂഷണമെന്ന് വിളിച്ചുകൊണ്ട് ഷാനവാസിൽ നിന്ന് പൊട്ടുന്നുണ്ട്. ഷാനവാസിനെ ഈ പറഞ്ഞ വീട്ടുകാർക്ക് ആർക്കും കണ്ടുകൂടാതെ ഇട്ടിരിക്കുന്നുണ്ട്. അപ്പം നെവിൻ പിന്നീട് ജിസേലെടുത്ത് ഓരോന്നൊക്കെ പറയുമ്പോഴത്തേക്കും സാബുമേൻ അങ്ങോട്ട് വരുന്നത്, ഏട്ടാ നിന്നെ പോലെ ഒരു വാഴയായിട്ട് ഇവിടെ എന്താ പ്രതിമയാക്കി കളഞ്ഞില്ലേടാ നിന്നെ, ഓ എനിക്ക് നിന്റെ കൂടെ കൂടണ്ടടാ, നിന്നെ പോലെ ഇതുപോലെ പരദൂഷണോ ഏഷണിയും ഓരോ ആഴ്ചയിലെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും എനിക്ക് അതുപോലെ മാറണ്ടടാ എന്നെല്ലാം സാബുമാനും തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ലൈവിൽ അവിടെ പതിനൊന്ന് മണി വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷമായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ ബൈ.